വാണിജ്യ കെട്ടിടത്തിന് പെർമിറ്റ് നൽകാത്തതിന് panchayat ഓഫീസിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച അപേക്ഷകൻ. Malappuram Thuvvur panchayat office petrol ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ച അപേക്ഷകൻ ജീവനക്കാർക്ക് നേരെ കത്തിവീശി. കരുവാരക്കുണ്ട് സ്വദേശി മജീദാണ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്.
രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. കരുവാരക്കുണ്ട് തരിശ് സ്വദേശി വെമ്മുള്ളി മജീദാണ് തുവ്വൂർ panchayat ഓഫീസിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. തന്റെ ഉടമസ്ഥതയിലുള്ള മാമ്പുഴയിലെ കെട്ടിടത്തിന് panchayat അനുമതി നൽകാത്തതിനായിരുന്നു അതിക്രമം. ക്യാനിൽ പെട്രോളുമായി എത്തിയ മജീദ് panchayat ഓഫീസ് പരിസരത്തും ഫ്രണ്ട് ഓഫീസിലും പെട്രോൾ ഒഴിച്ചു. അതിനുശേഷം ജീവനക്കാർക്ക് നേരെ കയ്യിൽ കരുതിയ കത്തി വീശുകയായിരുന്നു. നിലത്തൊഴിച്ച പെട്രോളിൽ മജീദ് തെന്നി വീണതാണ് ജീവനക്കാർക്ക് രക്ഷയായത്.
ഇയാൾ വന്നിട്ട് ഒരു പത്ത് മണിയായപ്പോൾ പരാതി കൂടെ പെട്രോൾ ഒഴിക്കണത് ഓടി നടന്നിട്ട് ഒഴിക്കുകയാണ്. എന്തോ അയാൾ ആ പെട്രോൾ ഒഴിച്ചതിൽ ചവിട്ടി വഴുക്കി വീണു. അതുകൊണ്ട് ഞങ്ങൾക്ക് പിടുത്തം കിട്ടി. ഏഹ് അങ്ങനെ ഞങ്ങൾ പോലീസിനെ വിവരം അറിയിച്ച് കൈമാറുകയാണ് ചെയ്തത്.
ജീവനക്കാരും സമീപത്തുണ്ടായിരുന്നവരും ചേർന്ന് ബലം പ്രയോഗിച്ചാണ് മജീദിനെ കീഴ്പ്പെടുത്തിയത്.
അതിന് മാത്രം പാർക്കിംഗ് അവിടെ ഇല്ലാന്ന് ഇടിച്ച് വന്ന് നോക്കി ഒന്നര ജനങ്ങളെ വന്ന് നോക്കി. ആ മീറ്റിങ്ങിന് പാർക്കിംഗ് ഇല്ലാന്ന് പറയണേ. നിങ്ങൾ തന്നെ ആരും ഒന്ന് വന്ന് നോക്കി.
എന്നാൽ മജീദിന്റെ അപേക്ഷയിൽ അപാകതകളുണ്ടെന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്. ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മജീദിന് നോട്ടീസ് നൽകിയെങ്കിലും മറുപടി ലഭിച്ചില്ലെന്നും panchayat പറയുന്നു. റിപ്പോർട്ടർ അഷ്കർ അലി കരിമ്പ, reporter, Malappuram.